കാസയിൽ പലസ്തീൻകാർക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിൽ നിന്ന് ഭാഗികമായി ഇസ്രയേൽ സൈന്യം പിന്മാറാൻ തയ്യാറെടുക്കുകയാണ് എന്നാൽ ആശങ്ക പരത്തി മറ്റൊരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ് അത് മറ്റൊന്നുമല്ല മറ്റൊരു യുദ്ധത്തിനു കൂടി കാഹളം മുഴങ്ങുന്നു എന്നതാണ് ലബനാനിലെ ഷിയാസ് ആയുധ സംഘമായ ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന നീക്കമാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ആശങ്കയിലാക്കുന്നത് ഏതു സമയവും ഒരു തീവ്ര പൊട്ടിത്തെറിയുടെ വക്കിലാണ് പശ്ചിമേഷ്യ ഗാസയിൽ കഴിഞ്ഞ എട്ടര മാസമായി രൂക്ഷമായ കടന്നാക്രമണം നടത്തുന്ന ഇസ്രായേൽ ഇപ്പോൾ ലബനാനും സിറിയയും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ഭീകരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നതാണ് ഭീതി തെക്കൻ ഇസ്രായേൽ അതിർത്തിയിലാണ് ഗാസ അവിടെയാണ് ഹമാസുമായുള്ള യുദ്ധം വടക്കൻ ഇസ്രയേൽ അതിർത്തി ലബനാനുമായിട്ടാണ് കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രയേൽ സൈന്യം വധിച്ചെന്നാണ് സ്ഥിതി വഷളാക്കിയത് നൂറോളം റോക്കറ്റുകൾ അയച്ച് ഹിസ്ബുള്ള മറുപടിയും നൽകി ദിവസങ്ങൾക്ക് മുമ്പ് ഹൈഫയിലും മറ്റ് തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടത് ഇസ്രയേലിനെ അമ്പരപ്പിച്ചിട്ടുമുണ്ട് ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളും സൈനിക ആയുധപ്പുരകളും തുറമുഖങ്ങളും ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഹിസ്ബുള്ള ചെയ്തത് തൊട്ടു പിന്നാലെ യോഗം ചേർന്ന ഇസ്രായേൽ സൈനിക കമാൻഡർമാർ ഏതു സമയവും യുദ്ധം തുടങ്ങിയേക്കാമെന്ന സൂചനയും നൽകി മാസുമായുള്ള കടുത്ത യുദ്ധം അവസാനിച്ചുവെന്നും പക്ഷേ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു ഹമാസിനെതിരെ ആക്രമണം നടത്തുന്ന സൈന്യത്തിലെ വലിയൊരു ഭാഗത്തെ ലബനാൻ അതിർത്തിയിലേക്ക് ഇസ്രയേൽ മാറ്റി വിന്യസിക്കുമെന്നാണ് വിവരം ഹമാസുമായുള്ള യുദ്ധം പോലെ ആകില്ല ഹിസ്ബുളയുമായുള്ള യുദ്ധമെന്ന് പശ്ചിമേഷ്യയിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട് ഉപരോധത്തിൽ ചുറ്റപ്പെട്ട പ്രദേശമായ ഗാസയിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നവരാണ് ഹമാസ് എന്നാൽ ലബനാനും ഹിസ്ബുളയും അങ്ങനെയല്ല ലബനാനിലെ സർക്കാരിലെ നിർണായക സ്വാധീനമുള്ള ഷിയാ വിഭാഗമാണ് ഹിസ്ബുള്ള ഇവരുടെ നേതാവ് ഹസൻ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയ വിശ്വാസികൾ മാത്രമല്ല ഒരു ലക്ഷം ഭടമാർ ഹിസ്ബുളയ്ക്കൊപ്പമുണ്ട് ഇറാനിൽ നിന്ന് ലബനാനിലെ കായുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രയേലിനെതിരായ യുദ്ധത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചനകൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഇറാഖ് ഇറാൻ സിറിയ യമൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ ലബനാനിലെ ഷിയ പോരാളികളും ഹിസ്ബുള്ളയെ സഹായിക്കാൻ ഈ രാജ്യങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഭാഗമാകുമെന്നറിയിച്ചതായി ഹസൻ നസ്രപ്പെടുത്തിയിരുന്നു അമാസിനേക്കാൾ കരുത്തുള്ള സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള എന്നതും എടുത്തു പറയണം എന്നാൽ ഹിസ്ബുള്ളയുമായി യുദ്ധം എന്ന് അമേരിക്ക ഇസ്രയേലിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് യു എൻ മേധാവിയും ഇക്കാര്യത്തിൽ താക്കീത് നൽകിയിട്ടുണ്ട് മറ്റൊരു ഗാസ് ആവർത്തിക്കരുതേ എന്ന് യു എൻ മുന്നറിയിപ്പ് നൽകുന്നു ഇസ്രയേൽ മന്ത്രി അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള സൈനിക ഉദ്യോഗസ്ഥർ നിലവിൽ ലെബനാനിൽ എത്തിയിട്ടുമുണ്ട് ഹമാസിന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളില്ല എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട് മാത്രമല്ല ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന് തടസ്സം ഉണ്ടാകുകയുമില്ല ഇത് ഇസ്രയേലിന് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകർ പറയുന്നത് അതേസമയം ഇസ്രയേൽ സൈന്യത്തിന് സഹായം ചെയ്യാൻ സൈപ്രസിന് പദ്ധതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു അങ്ങനെ ചെയ്താൽ സൈപ്രസിനെയും ആക്രമിക്കുമെന്ന സൂചനയും അദ്ദേഹം നൽകി ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ രംഗത്തും വന്നു യൂണിയനിലെ അംഗരാജ്യമാണ് സൈപ്രസ് ഇവരുടെ തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇസ്രയേലിനു വേണ്ടി തുറന്നുകൊടുക്കുമെന്ന വിവരം ലഭിച്ചുവെന്നാണ് ഹിസ്ബുള്ള സൂചിപ്പിക്കുന്നത്